എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലാണ്. ട്രാക്കൊക്കെ നിങ്ങൾക്ക് അപ്പുറത്തൂടെ കാണാൻ സാധിക്കും. ഏതാണ്ടൊരു 15-20 വർഷമായിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും ട്രെയിൻ കാത്തിരിക്കുകയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഇവിടേക്ക് വരുന്ന ട്രെയിൻ എത്തിച്ചേരാത്തതിനാൽ ട്രെയിൻ നമ്പർ 160.
ഇവിടെ ഒരു സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊരു സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങിയിട്ട് ഇച്ചിരി ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് റൈറ്റാണ് നമുക്ക് പോകേണ്ടത് കാണിക്കുന്നത്.
ഏത് സ്റ്റോപ്പാണെന്നും ഏത് സ്ഥലമാണെന്നും ഞാൻ പറഞ്ഞില്ല. നമ്മൾ പോകുന്ന കാലടിയിലേക്കാണ്. നമ്മൾ ആലുവയിൽ നിന്ന് ബസ്സിന് കയറിയിട്ട് ഏകദേശം അതുപോലെ തന്നെ ശ്രീമൂല നഗരം വഴി പോവാണ്. അപ്പോൾ കുറച്ച് നാളിന് ശേഷമാണ് ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. പാട്ടൊക്കെ കേട്ട് ഒരു വല്ലാത്തൊരു ഫീലാണ്. ഞാനെന്തായാലും കോപ്പറേറ്റ് ഉള്ളതുകൊണ്ട് അത് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ കാലടിയിലേക്കുള്ള യാത്രയെ ഞാൻ മുമ്പ് പറഞ്ഞ സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങി. ശരിക്കും അതിന് മുമ്പുള്ള സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു. അവിടുന്ന് മുന്നോട്ട് നടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ റോഡ് വഴി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പോകുന്നത് കാലടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഇവിടുന്ന് റൈറ്റൊരു വഴിയുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കാമേ. എനിക്ക് തോന്നുന്നു ഇത് റെയിൽവേയുടെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്.
ഞാനങ്ങോട്ട് പോയ വഴിക്ക് പഴയ ഒരു ബസ് കിടക്കുന്നുണ്ട്. ഞാൻ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ദേ ഈ കാണുന്നത് അല്ല, ഇതൊരു വാനാണ്. തൊട്ടപ്പുറത്താണ് നമ്മുടെ ബസ് കിടപ്പുണ്ട്, ഒരു നീലക്കിളി. എനിക്ക് തോന്നുന്നു അതിൽ മരിയ എന്നാണ് എഴുതിയേക്കുന്നത് തോന്നുന്നു. അപ്പോൾ ആവേ മരിയ എന്താണെന്ന് എനിക്കറിയില്ല. മൊത്തം കാട് കയറി കിടക്കുവാണ്. ഒരുപാട് ആൾക്കാരുടെ സ്വപ്നവും ഒരുപാട് ആൾക്കാരുടെ നൊസ്റ്റാൾജിയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ ഒരു വണ്ടി. നമ്മളൊക്കെ ഈ ഒരു വണ്ടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി കാണുകയൊക്കെ ചെയ്യും, നോക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ചുമ്മാ ഒരു വീഡിയോ എടുത്തത്. ഇതാണ് നമ്മുടെ ബസ്. നമ്മളപ്പോൾ വീണ്ടും മുന്നോട്ട് തന്നെ പോവാണേ. ഇവിടെ ഇപ്പോൾ റെയിൽവേയുടെ പണിയാണോ അതോ മറ്റെന്തെങ്കിലും പണിയാണോ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇനി ഭിത്തി എന്തെങ്കിലും കിട്ടുവാണോ എന്നറിയില്ല.
അപ്പോൾ ഈ കാണുന്ന സ്ഥലമെല്ലാം ഇതുപോലെ റെയിൽവേക്ക് വേണ്ടിയിട്ട് ഏറ്റെടുത്തതാണ്. പിന്നീട് ഈ പണിയൊക്കെ മുടങ്ങി കിടക്കുവാണ്.
ഇപ്പോൾ റെയിൽവേ ട്രാക്ക് വരുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏത് പദ്ധതിയാണെന്ന് പറഞ്ഞില്ല. നമ്മുടെ ശബരി റെയിൽ പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ്. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് 14 സ്റ്റേഷനോളമുണ്ട്. നമ്മുടെ ANGAMALYFOR KALADY എന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ കാലടിയിൽ വന്നിട്ട് ആ നമ്മളൊരു അടുത്ത് കാണാൻ പോകുന്ന പാലമൊക്കെ കയറി ഏകദേശം 14ഓളം സ്റ്റേഷനുകളുള്ള ഒരു പദ്ധതിയായിരുന്നു ഒന്നാം ഘട്ടം, ശബരിപാതയുടെ ഒന്നാം ഘട്ടം. അപ്പോൾ അതുപോലും ഇങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ മുന്നോട്ട് പോകാൻ പറ്റാത്തതിനുള്ള ചെളിവെള്ളമാണേ. നമുക്കതുകൊണ്ട് താഴേക്കൊന്ന് ഇറങ്ങി കുറച്ച് നടക്കാം.
ഇറങ്ങിപ്പോവാൻ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഇതിലേക്ക് തെന്നാതെ പതുക്കെ ഇറങ്ങി പോകണം. ഞാനെന്തായാലും ആ റോഡിൽ കൂടെ തന്നെ കുറച്ച് പോകാമെന്ന് വെച്ചു. ഒന്നും അറിയാമോ, ഈ മൊത്തം ചളിയായിട്ട് കിടക്കുവാണേ. നമ്മൾ ഇറങ്ങി വന്നത് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കാണ് കണ്ടോ. അപ്പുറത്തൊരു റോഡ് കൂടെ ഉണ്ട്. നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം.
നമ്മളിപ്പോൾ റോഡിലിറങ്ങി വീണ്ടും മുന്നോട്ട് പോവുകയാണേ. ഇവിടുന്ന് പറ്റുമെങ്കിൽ നമുക്ക് വീണ്ടും മുകളിലേക്ക് കയറണം. നമ്മളെന്തായാലും ഈ ഒരു വഴി വഴി മുകളിലേക്ക് കയറുവാണ്. ഇപ്പം നമ്മൾ വീണ്ടും റെയിൽവേ പാത പോകുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല മണ്ണൊക്കെ ഇട്ട് നല്ല ഹൈറ്റിൽ ഇതിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് പോകുന്ന റെയിൽവേ ലൈന് വേണ്ടിയിട്ട് മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളാണ്. ശബരി പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇതിലേ കൂടെ ട്രെയിൻ പോകേണ്ട സ്ഥലമാണ്. ഇനിയിപ്പോൾ കാട് കയറിയൊക്കെ നശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെന്നൊക്കെ ഇടയ്ക്കൊക്കെ വാർത്തയുണ്ടായിരുന്നു.
ഇവിടെ ഇങ്ങനെ തൊട്ടപ്പുറത്തൊരു തോടുണ്ടെന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. മിക്കവാറും അത് കാലടി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിരിക്കും. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പാണ് കേട്ടോ. വെള്ളമൊക്കെ കയറിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ട്രാക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ആയിരിക്കും ഒരുപക്ഷെ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കെട്ടിയിട്ടതാണോ, നിർമ്മാണ പ്രവർത്തനം കെട്ടിയിട്ടതാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നല്ല ഒരു ബ്യൂട്ടിയാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ വിചാരിച്ചു മഴ പെയ്ത് അത്യാവശ്യം വെള്ളമൊക്കെ ആയിരിക്കുമെന്ന്. എന്തായാലും മഴ പെയ്യാത്തതുകൊണ്ട് പ്രശ്നമൊന്നും പറ്റിയില്ല. ഞാൻ എന്തായാലും താഴേക്ക് ഇറങ്ങി നോക്കുവാണേ. ഈ തറ എന്തിനാണ് നിർമ്മിച്ചതെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഇവിടെ എന്തെങ്കിലും പാലം വരുന്നതിൻ്റെ, കനാൽ പാലം വരുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പിന്നെ തറയൊക്കെ കണ്ട് ഇത്രയും കെട്ടി ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വഴി മുകളിലോട്ട് കാണുന്നുണ്ട്. ജസ്റ്റ് അതിലൊന്ന് കയറി നോക്കാം നമുക്ക്. അമ്മായി, ഇത് നല്ല ഹൈറ്റാണല്ലോ, കുന്നുപോലെ കിടക്കും കേട്ടോ. ആൾക്കാരൊക്കെ പോകുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതേ നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ കാലടി റെയിൽവേ സ്‌റ്റേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ആ കാണുന്നതാണ് കാലടി റെയിൽവേ സ്‌റ്റേഷൻ. ഇതിലേക്കൂടെ ട്രാക്ക് വരേണ്ടതാണ്, പക്ഷേ ഇപ്പോൾ കാട് കയറി കിടക്കുവാണ്. നമ്മൾ അതിലേക്കൂടാണ് വന്നത്. അയ്യോ, അങ്ങനെ നമ്മളിതേ കാലടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കാലടി റെയിൽവേ സ്‌റ്റേഷൻ. ശബരിപാതയുടെ ഭാഗമായിട്ട് പണി തുടങ്ങിയിട്ട് ഏകദേശം പണി പൂർത്തിയായിട്ട് ഇപ്പോഴും ട്രെയിനുകൾ വരാതെ കാത്തു നിൽക്കുകയാണ് നമ്മുടെ കാലടി റെയിൽവേ സ്‌റ്റേഷൻ.
അപ്പം ഇനി ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ശബരിപാതയുടെ വർക്കുകൾ പുനരാരംഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ട്രാക്കിലൂടെ ട്രെയിൻ ഓടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം അതൊരുപാട് നൂലാമാലകളിൽപ്പെട്ട് കിടക്കുവാണ്. ഇപ്പോൾ പുതിയ പുതിയ പദ്ധതികളൊക്കെ റെയിൽവേ പറയുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നതിൻ്റെ കൂട്ട് തന്നെ കാട് കയറി ഫുള്ള് കിടക്കുവാണ്. കുറേ പശുക്കളൊക്കെ ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ, ബെഞ്ചും കാര്യങ്ങളെല്ലാം അത്യാവശ്യം കാട് കയറി നശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയിട്ട് നമ്മുടെ കാലടി റെയിൽവേ സ്റ്റേഷനിലെ മറ്റ് കാഴ്ചകൾ നോക്കാം.
അപ്പോൾ ANGAMALYFOR KALADY എന്നൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പുതിയ ട്രാക്ക് പണിതിട്ട് നമ്മുടെ ഈ പറയുന്ന കാലടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 7-8 കിലോമീറ്ററോളം ആണ് ഉള്ളത്. അത്രയും ഭാഗത്തെ പണിയാണ് ഏകദേശം പൂർത്തിയായിരിക്കുന്നത്. അപ്പോൾ ഈ ശബരിപാതയുടെ ഫുള്ളല്ല, ANGAMALYFOR KALADY എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാലടി വരെയുള്ള ഈ ഒരു സ്ഥലം വരെയാണ് ഏകദേശം സ്ഥലമെടുപ്പും ഈ കെട്ടിടം പണിയൊക്കെ പൂർത്തിയായത്. അപ്പോൾ ആ ഒരു സ്റ്റേഷനാണ് നമ്മൾ കാണുന്നത്. പല ആൾക്കാർക്കും ഇപ്പോഴും കാലടി റെയിൽവേ സ്റ്റേഷനുണ്ട് എന്നറിയില്ല. എല്ലാവരും പറയുമ്പോൾ കാലടി എന്ന് പറയുമ്പോൾ ANGAMALYFOR KALADY എന്ന് പറയും. അതല്ലാതെ കാലടിയിൽ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. നമ്മൾ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ ഇതുവരെ ട്രെയിനുകളൊന്നും എത്തിയിട്ടില്ല എന്നതാണ് സത്യം. പിന്നീട് ഇവിടെ എനിക്ക് തോന്നുന്നു സാമൂഹ്യ വിരുദ്ധരൊക്കെ ശരിക്കും പൂണ്ട് വിളയാടുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ കണ്ടില്ലേ ഈ കാണുന്ന ഇവിടെ പുല്ലൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ പല വാതിലുകളും ജനലുകളും ഒക്കെ ഏതാണ്ട് തകർത്ത നിലയിലാണ്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ട്രെയിൻ ഓടാൻ സാധിച്ചില്ലെങ്കിൽ ഒരു മെമ്മോ ഡെമോ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡിലുള്ള പോർട്ട് ഹാർബർ ടെർമിനസിൽ നിന്ന് ഇങ്ങോട്ടോ ചെറിയൊരു ട്രെയിനുകൾ നമ്മുടെ മെമ്മോ ഒക്കെ പോലുള്ള എന്തെങ്കിലും ഒരെണ്ണം സർവീസ് നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്ര വൃത്തികേടായിട്ട് ഇത്ര സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിട്ട് ഇവിടെ കിടക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഏതാണ്ട് പൂർണ്ണമായും സാമൂഹ്യ വിരുദ്ധരുടെ കയ്യിൽ അകപ്പെട്ട പോലെ തന്നെ നശിച്ച് കിടക്കുകയാണ്. ട്രെയിനുകൾ വരാത്തൊരു സ്റ്റേഷനാകുമ്പോൾ അത്യാവശ്യം കാടൊക്കെ കയറി കിടക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ വാതിലുകളും ജനലുകളും ഒക്കെ ഇങ്ങനെ തകർക്കുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഒരു സമൂഹത്തോട് സമൂഹദ്രോഹികൾ തന്നെ എന്ന് പറയാൻ പറ്റും. കാര്യം നോക്കിയേ, ഈ ജനലെല്ലാം പൊട്ടിച്ചേക്കുവാണ്. എല്ലാ ജനലും പൊട്ടിച്ച് വാതിലും തകർത്തേക്കുവാണ്. അതുകൊണ്ട് എന്ത് മാനസിക സുഖമാണ് കിട്ടുന്നത് എന്നെനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് അവർക്ക് ചെയറുകളും അതുപോലെ തന്നെ ഫയലുകളും മറ്റുള്ള ഉപകരണങ്ങളൊക്കെ കാണുവാൻ സാധിക്കും. നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് അത് വളരെയേറെ മോശമായ ഒരു പ്രവണതയാണ്. ഞാൻ വീണ്ടും പറയുന്നത്, എന്താണ് അവർക്ക് ഈ ഗ്ലാസുകളും ജനലുകളും പൊട്ടിക്കുന്നത് കൊണ്ട് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലെന്നല്ല, ഭിത്തി മൊത്തം കുത്തി വരച്ച് നശിപ്പിച്ചിട്ടേക്കുവാണ്. പലതും നമുക്ക് സൂം ചെയ്ത് വീഡിയോ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, മോശമായ കാര്യങ്ങളുണ്ട്. വെറുതെ എല്ലാം പെയിൻറ്റ് ചെയ്ത് കുത്തി വരച്ച് നാശമാക്കി ഇട്ടേക്കുവാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. നമുക്ക് ടിക്കറ്റ് എടുക്കുന്നയാളൊന്ന് കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ദേ പുല്ലൊക്കെ വിരിച്ചിട്ടിരിക്കുവാണ്.
എന്തൊരു കാഴ്ചയല്ലേ! ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്നൊക്കെ മാറി ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോഴാണ് ട്രെയിനിൻ്റെയൊക്കെ ഒരു വില നമുക്ക് അറിയാൻ സാധിച്ചത്. ഇവിടെ ഇപ്പോൾ ദിവ്യാംഗർക്ക് കയറി വരാനുള്ള സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ അതിൻ്റെ കിടപ്പാണ് നമ്മളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നത്. അത്ര വൃത്തികേടൊക്കെയാക്കിയാണ് ഈ സാമൂഹ്യ വിരുദ്ധരൊക്കെ ഇവിടെ ഇട്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും. സ്വന്തം നാട്ടിലുള്ളവരെ ഇങ്ങനെ എന്തായാലും ചെയ്യില്ല.
ഞാൻ ഈ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാമേ. ഇത് ഫ്രണ്ടാണ്. ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാം. നല്ല ഡിസൈനൊക്കെയാണ്, പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തം നശിപ്പിച്ച് ഇട്ടേക്കുവാണ്.
ഈ ഭാഗത്തൂടെയുള്ളൊരു ഗ്രീനറി പ്രത്യേകം നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങനെയൊരു സ്ഥലമാണ് സാമൂഹ്യ വിരുദ്ധർ കയറി ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കുന്നത്. ഇതിലേക്കൂടെ വണ്ടികളൊക്കെ പോയ പാട് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ മുമ്പ് ഇവിടെ റോഡ് ഉണ്ടായിരുന്നതാണോ അതിന് മറ്റുള്ള ആൾക്കാർ വരുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഇപ്പോൾ ആടുകളുടെയും പശുക്കളുടെയൊക്കെ വിഹാര കേന്ദ്രമാണ്. ഒരുപക്ഷെ അത്യാവശ്യം അവരൊക്കെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അല്പം കാടൊക്കെ കുറഞ്ഞു കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവരെങ്കിലും സുരക്ഷിതമായിട്ട് ഇവിടെ ഇരിക്കട്ടെ.
നമുക്കിനി ഈ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് കുറേ നമ്മൾ വന്ന വഴി തന്നെ വന്ന വഴി കുറച്ച് പോകുമ്പം ഒരു പാലമൊക്കെ ഉണ്ട്, റെയിൽവേക്ക് വേണ്ടിയിട്ട് പണിതിട്ടേക്കുന്നതാണ്. അവിടെയൊക്കെയുള്ള സൺസെറ്റ് നല്ലതാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു വിഷ്വൽ കിട്ടത്തില്ല. എങ്കിലും നമുക്കൊരു അതിൻ്റെ വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാൻ പോയിട്ട്.
അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. നമ്മുടെ കാലടിയുടെ പ്രത്യേകത എന്ത് വേണമെന്ന് നിങ്ങൾക്കറിയായിരിക്കും. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ്. അങ്ങനെ വളരെയേറെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് കാലടി. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മ സ്റ്റേഷനുള്ളിലേക്ക് വന്നു.
ഭാഗത്ത് ആണ് നമ്മുടെ എയർപോർട്ട് വരുന്നത്. പക്ഷേ നമുക്ക് ഈ ലാൻഡിങ് ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ടേക്ക് ഓഫ് നമുക്ക് ഇവിടെ നിന്ന് അത്രയും കാണാൻ സാധിക്കില്ല. ലാൻഡിങ് ആണെങ്കിൽ കൃത്യമായിട്ട് അവിടെ നിന്നിങ്ങനെ ഫ്ലൈറ്റ് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
ഇവിടുത്തെ റൂമുകൾ കണ്ടോ? ഒരുപക്ഷെ സ്റ്റേഷൻ മാസ്റ്ററുടെയൊക്കെ റൂമുകളൊക്കെ ആയിരിക്കും. എല്ലാം തകർത്ത് നശിപ്പിച്ച് ജനലുകളും വാതിലുകളും എല്ലാം പൊളിച്ചിട്ടേക്കുവാണ്. ഇവിടെ എന്തോ പുല്ലൊക്കെ വെട്ടി അവർ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇനി വരുന്ന ആൾക്കാർ ഇതിനുള്ളിലേക്ക് കയറാതിരിക്കുമായിരിക്കും. എന്തായാലും വളരെ മനസ്സിന് വിഷമം തരുന്ന ഒരു കാഴ്ചയാണ്. ഒരു വലിയ ഒരു കോടികൾ മുടക്കി നിർമ്മിച്ച പദ്ധതിയുടെ ഭാഗമൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്നത്.
ഞാനെന്തായാലും ഒരു ഫ്ലൈറ്റ് ഒന്ന് ലാൻഡ് ചെയ്യുന്ന കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് 10 മിനിറ്റ് ഇവിടെ നിന്നത്. പക്ഷേ ഞാൻ വന്ന സമയത്തൊരു ഫ്ലൈറ്റ് പോയി. ഇനി എന്തായാലും വേണേ ഒന്ന് നിന്ന് നോക്കാം, ഒരു 10 മിനിറ്റ് നിന്ന് നോക്കാം. വരുവാണെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോ എടുക്കാം. അപ്പം ദേ കാലടി റെയിൽവേ സ്‌റ്റേഷൻ എന്നുള്ള ഒരു ബോർഡ് കണ്ട, അതൊക്കെ കളറൊക്കെ പോയി മങ്ങി കാടൊക്കെ പിടിച്ച് പായലൊക്കെ പിടിച്ച് നിൽക്കുവാണ്.
നമ്മളെന്തായാലും തിരിച്ചു പോവാണ്. കുറച്ച് നേരം ഇവിടെ നിന്ന് ഞാൻ നോക്കിയിട്ട് ഫ്ലൈറ്റൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. ഇനി ഞാൻ ആ പറഞ്ഞ പറ്റുമെങ്കിൽ ആ പാലം ഒന്ന് നമുക്ക് എടുക്കണം. വെച്ചിട്ട് നമുക്ക് അധികം വലിയ മഴയ്ക്ക് മുമ്പ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം.
ഈ കാണുന്നത് കാലടി ഇറിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു കനാലാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ റെയിൽവേ ട്രാക്കുകളൊക്കെ ട്രെയിനുകളൊന്നും ഓടാതെ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു എന്താണ് പറയുന്നത്, ഒരു വല്ലാത്തൊരു ഫീലാണ്. ചെറിയൊരു വിമാനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ദേ ദൂരെയായിട്ട് നമുക്ക് വിമാനം കാണാൻ സാധിക്കും. അത് ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ്. ലാൻഡിങ്ങിന് വേണ്ടിയിട്ട് വരുവാണ്. ഞാനെന്തായാലും പെട്ടെന്ന് സ്ഥലത്ത് നിന്ന സ്ഥലത്ത് കൃത്യമായിട്ട് കിട്ടുന്നൊരു സ്ഥലമല്ല, ചെറിയ മരങ്ങളുടെയൊക്കെ മറവുണ്ട്. അങ്ങോട്ട് മാറി നിന്നായിരുന്നെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് കാണാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ലാൻഡിങ്ങിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ മരമായി പോയി. അങ്ങോട്ട് മാറി നിന്നായിരുന്നേ കൃത്യമായിട്ട് ഒരു വീഡിയോ നമുക്ക് കിട്ടിയേനെ. എന്തായാലും തൽക്കാലം ഇങ്ങനെ നമുക്ക് അങ്ങ് കാണാം, വേറെ ദിവസം എടുക്കാം.
നമ്മളപ്പോൾ കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പം നമ്മൾ ആ ഒരു പാലം കാണാൻ വേണ്ടിയിട്ട്, റെയിൽവേ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ.
ഈ റോഡിൻ്റെ സൈഡിൽ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇവിടെ വരെ വാഹനങ്ങളൊക്കെ വരും. ഇത് ശരിക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നുമല്ല, റെയിൽവേയുടെ കീഴിലുള്ളതാണ്. ഇവിടെ വരെ വാഹനങ്ങൾ വന്നിട്ട് നമുക്ക് ട്രെയിൻ വരുന്നിടം വരെയൊക്കെ, ഇതിലേക്കൂടെ ട്രെയിൻ ഓടി തുടങ്ങുന്നിടം വരെയൊക്കെ നമുക്കിവിടെയൊക്കെ വരാൻ സാധിക്കും. പിന്നീടുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, കാര്യം ട്രെയിൻ പോകുന്ന വഴിയല്ലേ. അപ്പോൾ ഇവിടെ കണ്ടോ വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ടോ, ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഈ കാണുന്ന കുഞ്ഞ് സ്റ്റെപ്പ് വഴി വേണം നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഇവിടെ മിക്കവാറും കാമുകി കാമുകന്മാരുടെ വിഹാര കേന്ദ്രങ്ങളാവും. പലപ്പോഴും ഞാൻ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഒരു കട്ടുറുമ്പ് ആവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. നമ്മൾ മാക്സിമം ഒരു സൈഡിൽ കൂടെ വീഡിയോ എടുത്താണ് അങ്ങ് പോകുന്നത്. മനോഹരമായൊരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രെയിന് പോകാനുള്ളൊരു ഗ്യാപ്പാണ്, ഒരു സിംഗിൾ ലൈനുള്ള ഗ്യാപ്പാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബാക്കി എല്ലാ പണികളും കഴിഞ്ഞ് കിടക്കുവാണ് എന്നെനിക്ക് തോന്നുന്നു. ഇനി ട്രാക്കുകൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഇതേ കണ്ടല്ലേ, നല്ല സ്പേസാണ്.
അപ്പോൾ ദേ നമ്മളീ കാണുന്നതാണ് റെയിൽവേയുടെ ബ്രിഡ്ജ്. അപ്പോൾ ഇത് ട്രെയിൻ പോകുന്നതിന് വേണ്ടി നിർമ്മിച്ചതാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ പാലം പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇത് ട്രെയിൻ പോകുന്നതിന് വേണ്ടി നിർമ്മിച്ചതാണ്. പക്ഷേ നമ്മളെ മുമ്പ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് പിന്നീട് ഇതിൻ്റെ പണികൾ നിലച്ചിരിക്കുകയാണ്. പാലത്തിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിനി മുന്നോട്ട് പോയിട്ട് അവിടുത്തെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് കാണാം. നിങ്ങൾ വരുന്നവരാണെങ്കിൽ വൈകിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. വൈകിട്ടും രാവിലെയൊക്കെ നല്ലൊരു വ്യൂ ആയിരിക്കും.
ഈ കാണുന്നത് കാലടി പാലമാണ്. പെരിയാർ റിവറാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടേക്കുന്ന കാണാം. പാലത്തിൽ എന്തെങ്കിലും ബ്ലോക്കുണ്ട്. ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചതാണ്, നല്ല തിരക്കാണ് പാലത്തിൽ. അപ്പോൾ പെരിയാർ നദി ഇവിടെ വന്നിട്ട് നമ്മൾ ഈ താഴോട്ട് ഒഴുകുന്നത് അത്യാവശ്യം ഒരു യു പോലെ ഒരു വളഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. നല്ലൊരു വ്യൂ ആണ്. നിങ്ങൾ വരുവാണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ വരണം, നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഞാൻ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ശബരിപാതയുടെ രണ്ടാം ഘട്ടം നമ്മുടെ കോന്നി വഴിയായിരുന്നു. നിർഭാഗ്യവശാൽ ഒന്നാം ഘട്ടത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ രണ്ടാം ഘട്ടം എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അന്ന് പുനലൂരിൽ നിന്ന് കണക്ട് ചെയ്ത് കോന്നി കുമ്പഴ വഴി പോകുന്നതായിരുന്നു ശബരിപാതയുടെ രണ്ടാം ഘട്ടം. പക്ഷേ ഒന്നാം ഘട്ടം പോലും ഈ ഒരു അവസ്ഥയിൽ നിലച്ചിരിക്കുകയാണ്. ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഏകദേശം ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയ്ക്ക് പോകുന്ന ഒരു മറ്റൊരു റൂട്ടാണ്. എങ്കിലും ഭാവിയിൽ ഈ ഒരു റൂട്ട് പ്രാവർത്തികമാകുമെന്നും ഫിനിഷ് ചെയ്യുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
പാലത്തേക്കൂടെ നടക്കാൻ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഞാനങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കും. അവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല സുഖമുണ്ട്. അതുകൊണ്ട് മഴയുമില്ല വെയിലുമില്ല. എന്തായാലും ട്രെയിനൊക്കെ ഓടി തുടങ്ങുന്നതിന് മുമ്പ് വന്നിരിക്കാൻ പറ്റിയ ഒരു പ്ലേസാണ് ഈ ഒരു സ്ഥലം. നമ്മുടെ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന ചില ബിസ്ക്കറ്റുകളുള്ള ഐറ്റംസ് ആണ്. ഇതാകുമ്പോൾ കൊണ്ടു നടക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ നമുക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് ഫുഡൊക്കെ കിട്ടുന്ന കുറവാണ്. നമ്മളെ ഒരു സമയത്തിന് നമുക്ക് ചിലപ്പോൾ പോയി കഴിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ചെറിയ ഇതുപോലൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ കൈ കരുതും. വെള്ളം ഞാൻ കുടിച്ചു തീർത്തു കേട്ടോ. ചെറിയ വിശപ്പൊക്കെ ഇതിലങ്ങ് തീരും. പിന്നെ കഴിക്കാൻ സമയമുണ്ട്. ഉച്ചയ്ക്കുള്ള കഴിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ നമ്മളങ്ങ് കഴിച്ചു. അല്ലാത്ത സമയങ്ങളിൽ മാക്സിമം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൈ കരുതി എവിടെയെങ്കിലും ഇരുന്ന് റിലാക്സ് ചെയ്ത് കഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മിക്കവാറും വീഡിയോ എടുപ്പിനിടയ്ക്ക് നമുക്ക് ഹോട്ടലിൽ നിന്ന് കണ്ടുപിടിച്ച് പോയി ചില സമയത്തൊന്നും പറ്റില്ല നമുക്ക് പോയി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കാറ്റാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ നമ്മളെ ബൈക്കിൽ കാണുന്ന പാലമില്ലേ, അതിൽ ഫുള്ള് വണ്ടി ബ്ലോക്കായിട്ട് കിടക്കുവാണേ. ഞാൻ കാണിച്ചു തരാം, ചെറുതായിട്ടേ കാണത്തുള്ളൂ, കുറച്ച് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല ബ്ലോക്കായിട്ട് ഇവിടെ കിടക്കുവാണ്. ഇവിടെ എന്തായാലും എനിക്ക് കാറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വരുവാണെങ്കിൽ മാക്സിമം വൈകുന്നേരമൊക്കെ വരണം. പിന്നെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ ടൂറിസ്റ്റ് സ്പോട്ടല്ല ഇത്. ശരിക്കും നമ്മുടെ റെയിൽവേയുടെ തന്നെയാണ്. അപ്പം പണി കഴിഞ്ഞോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പാലത്തിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് ഇവിടെ നിൽക്കുകയൊക്കെ ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഈ കാലടി റെയിൽവേ സ്‌റ്റേഷൻ വഴി ട്രെയിൻ എത്തട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.